നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഡിസംബർ 5-ാം തീയതി, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച Mammootty യുടെ കളങ്കാവൽ റിലീസിനെത്തുകയാണ്. ഒരു പ്രാവശ്യം റിലീസ് ഡേറ്റ് ഒക്കെ മാറ്റി വെച്ചു. അതുപോലെ പ്രൊമോഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാ നെഗറ്റീവുകളെയും ഇളക്കി മറിച്ച് കാട്ടിക്കളഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ പറയാം, ഇന്നലെ ചിത്രത്തിന്റെ പ്രീ റിലീസ് ടീസർ റിലീസ് ചെയ്തിരുന്നു. വലിയ ഒരു ഇവന്റൊക്കെ ആയിട്ടാണ് സംഭവം നടത്തിയത്. ടീസർ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കാലിന്റെ അടിയിൽ നിന്ന് തൊട്ട് ഒരു തരിപ്പ് മുകളിലോട്ട് കേട്ടിക്കൊണ്ടുവരുന്ന രീതിയിലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ആദ്യത്തെ ഫീലായിട്ട് പറയാനുള്ളത്. ഞാനിപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ അതിനുള്ള സാങ്കേതികപരമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കറണ്ടിന്റെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഇന്ന് വീഡിയോ ചെയ്യുമ്പോൾ അതിനു മുമ്പും ഒന്നുകൂടി ആ ടീസർ എടുത്ത് കണ്ടു നോക്കി. സത്യം പറയാം, വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സിനിമയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് ആ ഒരു ടീസർ ഫീൽ ചെയ്തു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്തു പറയുന്ന പോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, 2-3 ഷോട്ടുകൾ മാത്രമേ അതിനകത്ത് കാണിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിലും അതിന്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ vinayakan ന്റെ ശബ്ദമാണ് ആദ്യം നമ്മൾ കേൾക്കുന്നത്. ആ ക്വാളിറ്റി, അതുപോലെ ആ പറഞ്ഞിരിക്കുന്ന സംഭവം നമുക്ക് തരുന്ന ഒരു തരിപ്പുണ്ട്. ലാസ്റ്റ് Mammootty യുടെ ഒരു ഡയലോഗ്, കഴിഞ്ഞ ട്രെയിലറിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ എന്തിനെ കൊല്ലുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സുഖം ലഭിക്കുന്നതെന്ന് അറിയാമോ എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം അന്ന് ചോദിച്ചത് എന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം ഈ ടീസറിൽ പറയുന്നുമുണ്ട്. നമുക്കറിയാവുന്ന സംഭവം തന്നെയാണ്. പക്ഷേ ആ ഒരു രണ്ടുപേരുടെ ആ ഡബിങ്ങിന്റെ ആ ഒരു ശൈലിയും ആ ഒരു ഫീലും അത് ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഒരു cold thriller എന്നൊക്കെ പറയുന്ന വിഭാഗത്തിൽ വരുന്ന ഒരു ഐറ്റമാണ് ഇത് എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരു ഭീകരമായിട്ടുള്ള അടി ഇടി വെടി കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ വഴിയില്ല. വളരെയധികം നമ്മളെ ഇരുത്തി ഇരുത്തി കൊല്ലുക എന്ന് പറയില്ലേ, ആ ഐറ്റമാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും തിയേറ്ററിൽ ഇരിക്കുന്നവരെ ഞെട്ടിച്ച് വിറപ്പിച്ച് ഒരു വേറെ ഒരു ലോകത്തേക്ക് കൊണ്ടുപോകാനുള്ള വളരെയധികം സാധ്യത കാണുന്നുണ്ട്. പിന്നെ വലിയ അവകാശവാദങ്ങളൊന്നും Mammootty ഈ സിനിമയെക്കുറിച്ച് പറയുന്നതായിട്ട് കേട്ടില്ല എന്നുള്ളതും വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. സിനിമ കയ്യിൽ നിന്ന് പോകുമ്പോഴാണ് സിനിമയുടെ ടെക്നീഷ്യന്മാരും ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ട് വലിയ തള്ളു തള്ളുന്നത്. നിങ്ങൾ ഇതിക്ക് മുമ്പ് പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, Mammootty സിനിമകളിലും മോഹൻലാൽ സിനിമകളിലൊക്കെ അത് സ്ഥിരമായിട്ട് കാണുന്നതാണ്. അധികവും ടെക്നീഷ്യന്മാരാണ് വന്ന് തള്ളാറ്, ചില സമയങ്ങളിൽ നായകന്മാരും വന്ന് തള്ളാറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു അവകാശവാദവും ഇന്നലെ ഈ സിനിമയെക്കുറിച്ച് Mammootty പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. ഞാൻ ആക്ച്വലി ഇതുപോലെയുള്ള സിനിമകളുടെ ഈ cold thriller എന്ന് പറയുന്ന രീതിയിലുള്ള സിനിമകളുടെ ഒരു വലിയ ആരാധകനാണ്. നിങ്ങൾക്ക് ഈ പുറകെ കാണുന്നതിനകത്ത് നോക്കി തന്നെ ഇതിനകത്ത് എല്ലാത്തിലും കാണാൻ പറ്റില്ല, എന്നിരുന്നാൽ പോലും അതുപോലുള്ള സിനിമകൾ കുറേയധികം കാണുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഈ വർഷം ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയായിട്ട് ഈ സിനിമ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തിൽ എനിക്ക് ഈ ടീസർ കണ്ടപ്പോൾ പറയാനുള്ളത്. വേറെ ലെവൽ ഐറ്റം ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കുണ്ടായ ഒരു ഫീൽ എന്താണോ അതുകൂടി ഒന്ന് താഴെ കമന്റ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ബ്ലോഗ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഗൂഗിളിന്റെ അനുമതി കാര്യങ്ങളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, അതൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് തന്നെയായിരിക്കും. പ്രൊഫഷണൽ ടച്ചോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നന്ദി, നമസ്കാരം.